കോട്ടയം മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട ചില വ്യാജ പ്രചരണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ വലിയ രീതിയിൽ സർക്കാരിനെ താറടിക്കാൻ വേണ്ടി പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് പരത്തുന്നുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കെതിരെയൊക്കെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഇപ്പോൾ പോവുകയാണ് എൽ ഡി എഫ്. ചൊവ്വാഴ്ച മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ എൽ ഡി എഫ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, അതായത് ആരോഗ്യ മേഖലയെ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ എൽ ഡി എഫ് പ്രതിരോധം തീർക്കാനായി രംഗത്ത് വരുന്നത്. നമുക്കറിയാം, ഇത് കോട്ടയം മെഡിക്കൽ കോളേജിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല, പത്തനംതിട്ടയിലും സമാനമായ വിഷയം നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സഖ്യം അത് പുറത്തു വരുമ്പോൾ എൽ ഡി എഫ് അതിന് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ? ഏത് തരത്തിലുള്ള പ്രതിരോധത്തിലേക്കാണ് കടക്കുന്നത്?
ഭദ്ര, പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയ സദസ്സ് സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ തീരുമാനം. നമുക്കറിയാം, ഒറ്റപ്പെട്ട സംഭവ വികാസത്തിന്റെ പേരിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ബോധപൂർവം ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമര നാടകങ്ങളുടെ മറവിൽ വ്യാപക ആക്രമണം യു ഡി എഫും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരു പാർട്ടികളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇത്തരം പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം കേരളത്തിൽ നിപ്പ വന്നവരെല്ലാം മരിച്ചു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടന്നത്. കാരണം അത്രമേൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി കേരളത്തിന്റെ ആരോഗ്യ മേഖലയാകെ മോശമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു ജനകീയ പ്രതിരോധം തീർക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരത്താണ് ഈ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാന നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ തീരുമാനം. ഭദ്ര.
ശരി സനോജ്, എന്തായാലും കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ അക്രമം നമ്മൾ കണ്ടതാണ്. അതിനെതിരെ ഡിവൈഎഫ്ഐയും രംഗത്ത് വരുന്നു. ഡിവൈഎഫ്ഐ അതായത് വി കെ സനോജ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധിക്കുമെന്ന് തന്നെയാണ്. എന്തായാലും അതിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് എന്നോണമാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു പ്രതിരോധ ജനകീയ കൂട്ടായ്മയിലേക്ക് കടക്കാൻ പോകുന്നത്.